കാർഷിക സർവകലാശാലയിലെ ധനപ്രതിസന്ധി മറികടക്കാൻ വിദ്യാർത്ഥികളുടെ സെമസ്റ്റർ ഫീസ് ഇരട്ടിയിലധികം ഉയർത്താനുള്ള നീക്കത്തിനെതിരെ ABVPയുടെ രാപ്പകൽ സമരം. ABVP Thrissur ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന പ്രതിഷേധം സംസ്ഥാന സെക്രട്ടറി EU Eswar Prasad ഉദ്ഘാടനം ചെയ്തു.
അക്കാദമിക് കൗൺസിലിന്റെ തീരുമാനം ഒരാഴ്ചയ്ക്കുള്ളിൽ പിൻവലിക്കണമെന്നാവശ്യപ്പെട്ടാണ് ABVP Thrissur ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കാർഷിക സർവകലാശാലയ്ക്ക് മുന്നിൽ രാപ്പകൽ സമരം ആരംഭിച്ചത്. സമരം ABVP സംസ്ഥാന സെക്രട്ടറി EU Eswar Prasad ഉദ്ഘാടനം ചെയ്തു. കാർഷിക സർവകലാശാലയിലെ സാമ്പത്തിക ബാധ്യതയ്ക്ക് കാരണം സർക്കാരിന്റെ ദുർഭരണമാണെന്ന് അദ്ദേഹം പറഞ്ഞു.
വർദ്ധിപ്പിച്ചത് ആരാണെന്ന് ചോദിച്ചാൽ, രാവിലെ മുതൽ രാത്രി ഉറങ്ങുന്നത് നേരം വരെ സോഷ്യലിസത്തെക്കുറിച്ചും ഈ നാട്ടിലെ മുഴുവൻ ജനങ്ങളുടെ അവകാശങ്ങളെക്കുറിച്ച് സംസാരിക്കുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യയുടെ മന്ത്രിയായിട്ട് പ്രസാദ്, ആ പ്രസാദ് പ്രോ ചാൻസലർ ആയിട്ടിരിക്കുന്ന യൂണിവേഴ്സിറ്റിയിലാണ് ഇത്തരത്തിൽ കുത്തനെ ഫീസ് കൂട്ടിയിരിക്കുന്നത്. ഇവിടെ സർക്കാർ സർവകലാശാലയിൽ പഠിക്കുന്ന വിദ്യാർത്ഥി, ആ വിദ്യാർത്ഥികൾ ലോൺ എടുത്ത് പഠിക്കേണ്ട സാഹചര്യത്തിലേക്ക് മാറിയിരിക്കുകയാണ്. ഈ kerala ത്തിലെ ക്യാമ്പസുകളിൽ വിദ്യാർത്ഥികൾ പഠിക്കാൻ പോകുന്ന സമയത്ത് ഇ ഗ്രാന്റ്സ് എന്ന് പറയുന്ന സംവിധാനമുണ്ട്. ആ ഇ ഗ്രാന്റ്സ് വിദ്യാർത്ഥികൾക്ക് കിട്ടുന്നത് അവർ പഠിച്ച് ഒന്നോ രണ്ടോ വർഷം പഠനവും കഴിഞ്ഞ് പോയതിനു ശേഷമാണ്. അത്തരത്തിൽ kerala ത്തിലെ വിദ്യാഭ്യാസ മേഖലയെ സാമ്പത്തികമായി ഞെരുക്കിക്കൊണ്ടാണ് ഈ സർക്കാർ മുന്നോട്ട് പോകുന്നത്.
സർവകലാശാലയുടെ ആഭ്യന്തര വരുമാനം വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി വിദ്യാർത്ഥികളിൽ നിന്നും സെമസ്റ്റർ ഫീസുകൾ ഇരട്ടിയാക്കി വാങ്ങുന്നതിന് വേണ്ടിയിട്ടാണ് തീരുമാനിച്ചിരിക്കുന്നത്. PhD വിദ്യാർത്ഥികളുടെ സെമസ്റ്റർ ഫീസ് 18,780 എന്നത് 60,000-ആക്കി ഉയർത്തും. PG വിദ്യാർത്ഥികളുടേത് 17,845 എന്നത് 55,000-ആയും ഡിഗ്രി വിദ്യാർത്ഥികളുടേത് 12,000 എന്നത് 50,000-ആയും ഉയർത്താനാണ് തീരുമാനം. ഉത്തരവ് അടുത്ത വർഷം മുതൽ നടപ്പാക്കാനാണ് അക്കാദമിക് കൗൺസിൽ തീരുമാനിച്ചിരിക്കുന്നത്. രാപ്പകൽ സമരത്തിൽ സംസ്ഥാന ജോയിന്റ് സെക്രട്ടറിമാരായ S Akshay, R Aswathy, ജില്ലാ സെക്രട്ടറി യദുകൃഷ്ണൻ, ജില്ലാ സമിതി അംഗം അരുൺ തുടങ്ങിയവർ സംസാരിച്ചു. ജനം, തൃശൂർ.